ഒരു പോരാളിയിൽ നിന്ന് ഒരു തേരാളിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ പതാക കൈമാറിയിരിക്കുക. kerala ത്തിൻ്റെ നീലവാനിലെ ഏറ്റവും ഉയരത്തിൽ ആ ഹരിത കുങ്കുമ പതാക പാറിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ തേരിൽ kerala ത്തിലെ ബി ജെ പിയുടെ മുഴുവൻ പോരാളികളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ സഹായത്തോടെ സി പി എം kerala ത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുക. ആ kerala ത്തെ മോചിപ്പിക്കുവാൻ മോചിപ്പിച്ച് നരേന്ദ്രമോദിയുടെ വികസന സന്ദേശം തലയെടുപ്പോടുകൂടി ഓരോ വീട്ടിലും എത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ പ്രൗഢമായിട്ടുള്ള ഈ ഹാളിൽ നിന്ന് പ്രൗഢമായിട്ടുള്ള തുടക്കം കുറിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.